പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ദേ ഈ നിൽക്കുന്ന രണ്ടവന്മാർ, ഇവന്മാരാണ് ബാംഗ്ലൂരിൽ നിന്ന് വൻതോതിൽ MDMA പോലെയുള്ള മയക്കുമരുന്നുകൾ നമ്മുടെ നാട്ടിൽ എത്തിക്കുകയും നമ്മുടെ യുവതലമുറയെ അടക്കം ഭ്രാന്തന്മാരും ഭ്രാന്തികളുമാക്കി മാറ്റുന്ന പ്രധാന കണ്ണികളാണ് ദേ ഈ നിൽക്കുന്നവന്മാർ. ആഡംബര കാറുകളിൽ കറങ്ങി നടന്നാണ് ഇവന്മാർ ഈ ലഹരി കച്ചവടം നടത്തുന്നത്. വട്ടക്കത്തി റാഫി, മുഹമ്മദ് യാസിർ എന്നവരാണ് ഈ നിൽക്കുന്നവന്മാർ. ഇവരെ ഇപ്പോൾ എക്സൈസ് സംഘം പിടികൂടിയിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ നിലമേൽ ആഡംബര കാറുകളിൽ കറങ്ങി നടന്ന് രാസലഹരി കച്ചവടം. നിലമേൽ സ്വദേശികളായ രണ്ട് പേരെ ചടയമംഗലം എക്സൈസ് സംഘത്തിന്റെ പിടിയിലായി. നവംബർ മാസം 16-ാം തീയതി രാത്രി ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ 14.2 ഗ്രാം MDMA-യുമായി നിലമേൽ കരിന്തലക്കോട് ദാരു സിറാജ് വീട്ടിൽ 34 വയസ്സുള്ള മുഹമ്മദ് യാസിർ, നിലമേൽ മുളൈക്കോണം വട്ടത്തെക്കതിൽ വീട്ടിൽ 35 വയസ്സുള്ള വട്ടക്കത്തി റാഫി എന്ന് വിളിക്കുന്ന മുഹമ്മദ് റാഫി എന്നിവരെയാണ് പിടികൂടിയത്. ഇവർ സഞ്ചരിച്ചു വന്ന ഇന്നോവ ക്രിസ്റ്റ കാറും സുസുക്കി ഫ്രോൺസ് കാറും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്നും വൻതോതിൽ രാസലഹരി നിലമേലിലും പരിസര പ്രദേശങ്ങളിലും വിൽപ്പന നടത്തി വന്നിരുന്ന സംഘത്തിലെ മുഖ്യ കണ്ണികളാണ് പിടിയിലായിരിക്കുന്നത്. വിൽപ്പനയ്ക്കായി MDMA ചെറിയ പൊതികളിലാക്കി കൊണ്ടിരിക്കുമ്പോഴായിരുന്നു എക്സൈസ് സംഘം എത്തി പിടികൂടിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. കാരണം ഈ രണ്ടവന്മാരെയും ജനങ്ങൾ തിരിച്ചറിയണം. കാരണം ഇപ്പോഴത്തെ പുതിയ തലമുറയെ ഇതുപോലെയുള്ള രാസലഹരിക്ക് അടിമകളാക്കി അതിലൂടെ വളരെ വേഗം പണം സമ്പാദിക്കാൻ ലക്ഷ്യമിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഇവനെ പോലെയുള്ളവന്മാർ. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. ഇവനെയൊക്കെ ജനങ്ങളങ്ങോട്ട് തിരിച്ചറിയട്ടെ.
ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് ഇന്നലെ നടത്തിയ പെട്രോളിങ്ങിന്റെ ഇടയിലാണ് മുളയിക്കോണം, അതുപോലെ തന്നെ വലിയ വഴി ഏരിയയിൽ നടത്തിയ പെട്രോളിങ്ങിൽ രണ്ടുപേരെ പിടികൂടുകയുണ്ടായി. ഒന്നാം പ്രതിയായ കരിന്തലക്കോട് മുളയിക്കോണം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് യാസിർ, അത് രണ്ടാം പ്രതി വട്ടാക്കത്തി റാഫി എന്നറിയപ്പെടുന്ന മുഹമ്മദ് റാഫി എന്നിവരെയാണ് പിടികൂടിയത്. ഇവരിൽ നിന്ന് രണ്ട് വാഹനം പിടികൂടിയിട്ടുണ്ട്. ഈ ഒരു ഇന്നോവ ക്രിസ്റ്റ വണ്ടിയും ഒരു ഫ്രോൺസ് മാരുതി സുസുക്കിന്റെ വണ്ടിയും പിടികൂടിയിട്ടുണ്ട്. അന്ന് 14.2 ഗ്രാം MDMA-യും കഞ്ചാവും 170 ഗ്രാം കഞ്ചാവും ഇവരിൽ നിന്ന് പിടിച്ചെടുക്കുകയുണ്ടായി. ഈ വട്ടാക്കത്തി റാഫി എന്നറിയപ്പെടുന്ന രണ്ടാം പ്രതി മുൻപും കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടുള്ള ആളാണ്.
നിലമേൽ, ബംഗ്ലാവുന്ന്, കണ്ണങ്കോട്, ചടയമംഗലം എന്നീ ഭാഗങ്ങളിൽ കഴിഞ്ഞ ഒരാഴ്ചയോളം നടത്തിയ ശക്തമായ പെട്രോളിംഗ് വർക്കിലൂടെ എട്ടോളം കേസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഇലക്ഷൻ ടൈമിനോടനുബന്ധിച്ച് വളരെ ശക്തമായിട്ടുള്ള പെട്രോളിംഗ് വർക്കാണ് നടത്തി വരുന്നത്. പോരെ.